ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
സിംഗപ്പൂരിൽ വെച്ച് നടന്ന പതിനാറാമത് ഏഷ്യ പസഫിക് ഷിറ്റോറിയു ചാമ്പ്യൻഷിപ്പിൽ ഇരുപത്തേഴോളം രാജ്യങ്ങളോട് പോരാടി ഇന്ത്യയ്ക്കായി സ്വർണം നേടി രാജ്യത്തിന്റെ അഭിമാനമായി മാറിയ Kothamangalam ഊന്നുകൽ സ്വദേശി രഞ്ജിത്ത് ജോസിന് Kothamangalam താലൂക്ക് പൗരസമിതിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു സ്വീകരണം ഇങ്ങനെ ഒരു വേദിയിൽ എനിക്ക് കിട്ടുന്നത്. രാജ്യത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിലൊരു മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതും അതുവഴി ഇങ്ങനെ ഒരു മെഡൽ നേടിക്കൊണ്ട് എന്റെ സ്വന്തം നാട്ടിലേക്ക് വരാൻ സാധിച്ചത് ഈ നല്ലവരായ നാട്ടുകാരുടെ ഏഹ്, സഹകരണവും പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ കൊണ്ട് തന്നെയാണ്. അതിനായി എനിക്കിവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്ന ഈ ഒരു വേദിക്ക്, ഇതിന്റെ എല്ലാ ഭാരവാഹികൾക്കും, ഇതിന് ചുക്കാൻ പിടിച്ചിട്ടുള്ള ആളുകൾക്കും, എന്നോട് സ്നേഹവും ആദരവും കാണിക്കുന്ന എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടു കൂടിയിട്ട് എന്റെ കരാത്തെ സ്കൂളിന്റെ പേരിൽ, എന്റെ നാടിന്റെ പേരിൽ, എന്റെ വീട്ടുകാരുടെ പേരിൽ, ഷിൻബുക്കാൻ കരാത്തയുടെ ഫാമിലിയുടെ പേരിലെല്ലാം ഉള്ള നന്ദി അറിയിക്കുകയാണ്.
ഗാന്ധി സ്ക്വയറിൽ നടന്ന സ്വീകരണ സമ്മേളനം പൗരസമിതി ചെയർമാൻ അഡ്വക്കേറ്റ് പോൾ മുണ്ടയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഷാജി പീക്കറ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. General secretary Manoj Gopi, vice president Jiji Pulikkal, Reni Kakkanad, T P Marydas, George Maniyanippurath, K A Zainuddin, Basil Chenkara, Bobby Manithottam, മറ്റ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.